ആദ്യത്തെ പ്രൊമോയിൽ തന്നെ ലാലേട്ടന് ജിന്റോയോടുള്ള ആ ഒരു സംസാരിക്കുന്ന ആ ഒരു ഒരു രീതി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ജിന്റോയുടെ അടുത്തും കലിപ്പുണ്ട്. ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ ജിന്റോയെ പിടിച്ചേറിക്കയറ്റാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു ടോപ്പിക്ക് ഈ വീട്ടുകാരെ വിളിച്ച് കളിക്കുന്ന ഒരു ടോപ്പിക്കാണ്. രണ്ടാമത്തേത് ആ ജാസ്മിൻ്റെ ഡ്രസ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു ടോപ്പിക്കാണ്. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാനുണ്ട്. ജിന്റോയുടെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു കേട്ടോ ആ കേസിൽ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ജിന്റോയുടെ ഭാഗത്തെ ന്യായം എന്ന് പറയുന്നത് jinto ആ ചൂല് കൊണ്ട് കിച്ചണിൽ കയറി വെച്ചതിന്റെ പേരിലാണ് ഒരു ഈ ഒരു പ്രശ്നത്തിലേക്ക് അത് എത്തുന്നത്. അപ്പൊ അതിന്റെ പേരിൽ jinto അപ്പൊ തന്നെ എടുത്ത് മാറ്റുന്നുണ്ട്, ആ കത്തി അവിടെ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പിന്നീട് ഒരു ശിക്ഷ കൊടുക്കാൻ മാത്രമുള്ള ഒരു കുറ്റമായിട്ട് പവർ ടീമിലെ റസ്മിനും അർജുനും അത് എടുത്തെടുത്താണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. അപ്പൊ സ്വാഭാവികമായിട്ടും താൻ ചെയ്തത് തെറ്റാണ് എങ്കിൽ ഈ ഡ്രസ്സ് കൊണ്ടുവന്ന് ഇവിടെ വെച്ചതും തെറ്റല്ലേ എന്നാണ് അവിടെ jinto പോയിന്റ് ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ jinto ചെയ്ത തെറ്റ് അത് പോയി തുറന്ന് കാണിച്ചതും അടിവസ്ത്രത്തിൽ മാത്രം കയറി പിടിച്ചതുമാണ്. ഒരു ഡ്രസ്സും ഇവിടെ കൊണ്ടുവയ്ക്കാൻ പാടില്ല, അങ്ങനെയായിരുന്നു പറയേണ്ടിയിരുന്നത്. മുഷിഞ്ഞ വസ്ത്രമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. ഇപ്പൊ ഞാൻ ചൂലും കൊണ്ട് കിച്ചണിൽ കയറിയത് നിങ്ങൾ വലിയ പ്രശ്നമാക്കുന്നുണ്ടെങ്കിൽ ഈ ലിവിങ് ഏരിയയിൽ ഈ മുഷിഞ്ഞ വസ്ത്രമാണോ അല്ലെങ്കിൽ അലക്കിയതാണോ അലക്കാത്തയാണോ എന്ന് നമുക്കറിയില്ല. ഇതിവിടെ കൊണ്ടുവയ്ക്കാൻ എങ്ങനെ പറ്റും? എങ്കിൽ ഇതും തെറ്റാണ്. ഇതിനുള്ള പണിഷ്മെന്റ് നിങ്ങളെനിക്ക് കൊടുക്കണം. എനിക്ക് പണിഷ്മെന്റ് തരാണെങ്കിൽ ഇതിനും പണിഷ്മെന്റ് കൊടുക്കണം. ഞാൻ കത്തിയെടുത്തെങ്കിൽ ഞാനത് കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ ചൂലവിടെ വെച്ചെങ്കിൽ അത് ഞാൻ അവിടുത്തെ മാറ്റി വെക്കുകയും അവിടെ വൃത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഒരു ശിക്ഷ ചെയ്യാൻ എനിക്ക് സൗകര്യപ്പെടില്ല. അല്ല എങ്കിൽ ഇതിനും നിങ്ങൾ ശിക്ഷ കൊടുക്കണമെന്ന് പറയേണ്ടടുത്ത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ഡ്രസ്സ്, അതാ ഡ്രസ്സ് എല്ലാം തന്നെ ടവലിൽ പൊതിഞ്ഞ് അവിടെ വെച്ചിരുന്നതാണ്. പുള്ളി അത് പോയി തുറന്ന് കാണിച്ചത് തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ജിന്റോയുടെ ഭാഗത്ത് ന്യായവുമുണ്ട് തെറ്റുമുണ്ട്. അതാണ് ഈ പ്രശ്നത്തിലെ ഒരു കുഴപ്പം. ഇനി ആ വഴക്കിനെ തുടർന്ന് വഴക്കിൽ തുടക്കത്തിലെല്ലാം ജാസ്മിന്റെ ഭാഗത്തായിരുന്നു ന്യായം. കാരണം jinto തുറന്ന് കാണിച്ചതുകൊണ്ടാണ് ജാസ്മിൻ വയലന്റ് ആയത്. പക്ഷെ ചെന്ന് നിന്നത് എവിടെയാണ്? തന്തയ്ക്ക് വെളിയിലാണ് പോയി നിന്നത്. അപ്പൊ അവിടെ എന്ത് ചെയ്തു? ജാസ്മിന്റെ ഭാഗത്തും വലിയ ഗുരുതരമായ തെറ്റ് വന്നു. അതായത് ഒരാൾ നമ്മുടെ കരണത്ത് വന്നൊരു അടിയടിച്ചു. അപ്പൊ അടിച്ചത് തെറ്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ആ അടിച്ചതിന്റെ പേരിൽ നമ്മൾ കൊണ്ടുവന്നൊരു കേസ് കൊടുത്താൽ കേസും ചാർജ് ചെയ്യാം, കാരണം എന്നെ അടിച്ചു. പക്ഷെ എന്നെ അടിച്ചതിന് പകരം ഞാനൊരു പിച്ചാത്തി എടുത്ത് നാല് കുത്തു കുത്തി അവനെ അങ്ങ് കൊന്നു കളഞ്ഞു. അതിനുശേഷം ഞാൻ സ്റ്റേഷനിൽ പോയി പറയാണ് ഒരുത്തൻ എന്നെ അടിച്ചു എന്ന് പറഞ്ഞാൽ അതേ സമയത്ത് ഞാൻ അവനെ കൊന്നിട്ടാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ ഏത് കേസിനാണ് കൂടുതൽ തീവ്രതയുള്ളതെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. അടിച്ചതിന് പകരം ഞാൻ ഒരുത്തനെ കൊന്നിട്ട് അവ എന്നെ അടിച്ച് സാറേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇവിടെയും അതാണ് സംഭവിച്ചത്. ജിന്റോയുടെ ഭാഗത്ത് ഈ തുറപ്പ കേസിൽ ന്യായമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് jinto ജാസ്മിന്റെ തുണി തുറന്ന് അവിടെ എല്ലാവരെയും കാണിച്ചതോടുകൂടി ആ ന്യായം എന്ത് ചെയ്തു? ഇല്ലാതെയായി. കാരണം അവിടെ jinto എന്ത് ചെയ്തു? അത് പറഞ്ഞാൽ മാത്രം മതിയായിരുന്നു. അപ്പൊ ജിന്റോയുടെ ഭാഗത്ത് അവിടെ തെറ്റു വന്നു. അപ്പൊ ജാസ്മിൻ അതിനെതിരെ പ്രതികരിച്ചപ്പോൾ ജാസ്മിന്റെ ഭാഗത്തായിരുന്നു ന്യായം. പക്ഷെ ജിന്റോയുടെ തന്തയ്ക്ക് വിളിച്ചതോടുകൂടി ജാസ്മിന്റെ ഭാഗത്തെ ന്യായം എന്ത് ചെയ്തു? ഇല്ലാതെയായി. അവിടെ വലിയൊരു തെറിവാക്ക് അവിടെ വന്നു. തിരിച്ച് ജാസ്മിനെ തന്തയ്ക്ക് വിളിച്ചതോടുകൂടി വീണ്ടും ജിന്റോയുടെ ഭാഗത്ത് അവിടെ തെറ്റ് സംഭവിച്ചു. ഈ ഒരു ടോപ്പിക്ക് പോകുന്നത് ആ രീതിയിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ജിന്റോയും ഏറിപ്പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ജാസ്മിൻ ഒറ്റയ്ക്കായിരിക്കത്തില്ല, ജിന്റോയും ചിലപ്പോൾ ഗബ്രിയെയും കൂടെ എയറിലാക്കാനുള്ള എല്ലാ സാധ്യതകളും.
ഇന്നത്തെ പ്രൊമോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. രണ്ടാമത്തെ പ്രൊമോ ഇവിടെ വന്നിട്ടില്ല. രണ്ടാമത്തെ പ്രൊമോ ഇവിടെ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.